എന്താ സ്വാമി ആലിന്റെ ചോട്ടിലുള്ളന്ന്?
അതെ, ഞാൻ എൻ്റെ ദിനചര്യകളൊക്കെ ഈ ആലി ആലിനെ ചുവട്ടിൽ വെച്ചാണ് നടത്താറ്. രാവിലെയും വൈകുന്നേരം ആലിനെ വന്നിക്കില്ല. കാരണം വൈകി വൈകിട്ട് ഒരു അഞ്ചു മണി കഴിഞ്ഞാൽ ആലിൽ നിന്ന് കിട്ടുന്നത് കാർബൺ ഡൈ ഓക്സൈഡാണ്. അത് നമുക്ക് എതിരാണ്. വൈകുന്നേരം വന്നിക്കലില്ല, വെളുക്ക് വെച്ച് അങ്ങോട്ട് പോകും, വന്നിക്കില്ല, തൊഴിലില്ല. രാവിലെ നമുക്ക് എല്ലാ സകല ചരാചരങ്ങളിലും സകല ചേതന അചേതന വസ്തുക്കളിലും സകല വൃക്ഷജാലങ്ങളിലും ചെടികളിലും എല്ലാത്തിലും ഊർജം നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ ഊർജം നൽകുന്നത് നമ്മുടെ ഈ അറിയാൽ വൃക്ഷമാണ്. നമ്മൾ അതിനെ ദൈവികമായിട്ടാണ് കരുതേണ്ടത്.
അതെന്താ സ്വാമി അങ്ങനെ പറയണേ? എല്ലാ മരങ്ങളും ഒരുപോലെയല്ലേ?
ആ ഞാൻ മതത്തിനെ വേർപ്പെടുത്തി പറഞ്ഞില്ലല്ലോ.
എല്ലാ മരങ്ങളും
ആ മരങ്ങളും എല്ലാ മരങ്ങളും നമ്മൾ എണ്ണൂറ് കോടി മനുഷ്യരെ ഈ ലോകത്തിൽ ഉണ്ടെന്നാണ് പറയണത്. ഈ എണ്ണൂറ് കോടി മനുഷ്യന്റെ സ്വഭാവം ഒരേ രീതിയല്ലല്ലോ, എണ്ണൂറ് കോടി രൂപത്തിലായിരിക്കും. അപ്പൊ അതുപോലെ എല്ലാ സസ്യജാലങ്ങളും, ഇപ്പൊ വാഴ, പലതരം വാഴകളില്ലേ, ഒരുപാട് വാഴകളുണ്ട്. അപ്പൊ ജാതി എന്നും നിലനിൽക്കും. പൂവൻ വാഴ, കദളി വാഴ, നേന്ത്രവാഴ, അങ്ങനെ ഒരുപാട് ഒരുപാട് വാഴകളുണ്ട്. അതുപോലെ എല്ലാ സസ്യങ്ങളും ഒരുപാടുണ്ട്, എല്ലാ മൃഗങ്ങളും പലതരത്തിലുള്ള മൃഗങ്ങളുണ്ട്. സകലതും അങ്ങനെ തന്നെ പല വിധത്തിലുണ്ട്. എല്ലാം അങ്ങനെ തന്നെയാണ്, അതിൽ യാതൊരു വ്യത്യാസമില്ല. അപ്പൊ ആ ഒരു മാറ്റം മരത്തിന്, ആൽമരത്തിന് പ്രത്യേകതയുണ്ട്.
അപ്പൊ
ആൽമ ആ ഉണ്ട്.
അതെന്താ?
ആൽമരം ശരിക്ക് അതായത് എല്ലാ ചെടികളിലും മരങ്ങളിലും ഈശ്വര സാന്നിധ്യം ഉണ്ടെങ്കിലും ഏറ്റവും ഈശ്വരന് ഏറ്റവും പ്രിയങ്കരമായത് ആൽമരമാണ്.
അതെന്താ?
അത് അത് ഈശ്വരന് അതായത് പ്രത്യേകതയാണ്. അതിന്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലാൻ ഞാൻ അത്രയ്ക്ക് ആയിട്ടില്ല. ഇത് ഇത് എനിക്ക് നല്ലോണം അറിയാം. എല്ലാ മത മരങ്ങളിൽ നിന്നും വ്യത്യസ്തമായത് ആൽമരമാണ്. ആ ആൽമരത്തെയാണ് ഭഗവാൻ അല്ലെങ്കിൽ നമ്മുടെ സൃഷ്ടികർത്താവ്, അത് യേശുക്രിസ്തായിക്കോട്ടെ, കൃഷ്ണനായിക്കോട്ടെ, ശിവനായിക്കോട്ടെ, ആരായാലും അവരുടെ അവരേറ്റവും ഇഷ്ടപ്പെടുന്ന വൃക്ഷങ്ങളിൽ ഏറ്റവും നല്ല വൃക്ഷം ആൽമരമാണ്. അത് യാതൊരു സംശയമില്ല.
എന്തായാലും ഇവിടെ വന്നിരിക്കുമ്പോ ഒരു സുഖണ്ട്.
ആ അതെല്ലാവരും പറയുന്നുണ്ട്. പല സംസ്ഥാനക്കാരും ഇവിടെ വരാറുണ്ട്. അവരൊക്കെ എല്ലാവരും പറയാറുണ്ട് ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ പറയും അത് ഈ വൃക്ഷത്തിന്റെ കഴിവാണെന്ന് പറയും. ഏറ്റവും കൂടുതൽ ഓക്സിജൻ തരുന്നതും അറിയാൻ തന്നെയാണ്.
ഈ ആൽമരം തന്നെയാണ്.
ആ അര ആൽമരം പേരാലുണ്ട്, പേരാലങ്ങനെ അത്രയ്ക്കില്ല.
ആ.
അരയാൽ എന്ന് തന്നെ പറയണം. ഞാൻ അരയാൽ, അരയാൽ വൃക്ഷം, ആ അരയാൽ വൃക്ഷം
അരയാൽ. ആ, അതല്ലേ? അതാണ് മിക്കവാറും അമ്പലങ്ങളുടെ ഫ്രണ്ടിലൊക്കെ ഈ ആല് ഇല്ലാത്ത അമ്പലങ്ങൾ വളരെ ചുരുക്ക.
എല്ലാം വളരെ ചുരുക്കം. അത് പിന്നീട് വരും, വരും. അത് അതിനൊരു പ്രത്യേക അതിന്റെ വാസ്തുശില്പമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പൂർണ്ണമാകുമ്പോഴാണ് ആദ്യമൊക്കെ വയ്ക്കാനൊക്കെ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഓടി കൊന്ന ആദ്യമൊന്നും വയ്ക്കാൻ പറ്റില്ല. ആ
ഈ ആലിന്റെ ഇല എപ്പോഴും ഇങ്ങനെ തുള്ളിക്കൊണ്ട് തുള്ളിക്കൊണ്ടിരിക്കുന്ന.
തുടിയെടുക്കും. അത് അതാണ് അതിന്റെ പ്രത്യേകത.
ആ ആ.
ആ അതിന്റെ ഉള്ളിലേക്ക് അതിന്റെ സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനുള്ളത് കഴിവ് എനിക്ക് എത്തിയിട്ടില്ല. ഞാൻ വായിച്ചിട്ടുണ്ടെങ്കിൽ അത് ഓർമ്മശക്തിയിൽ നിലനിൽക്കണില്ല. ആ എന്തായാലും അത് ഒരു പ്രകൃതിജന്യമായ ഒരു വസ്തുത തന്നെയാണ് ഈ ആലില കിടന്നിങ്ങനെ തോമ്പുന്നത്. അത് ഈശ്വര ചൈതന്യത്തിന്റെ കഴിവാണ് അത്.
അപ്പൊ ഏറ്റവും കൂടുതൽ നമുക്ക് ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വൃക്ഷാണ് ഈ അരയാല്.
തീർച്ചയായിട്ടും ഈ അരയാലിന്റെ ചുറ്റുപാടുമുള്ള എല്ലാ സ്ഥലങ്ങളിൽ എല്ലാ ജീവജാലങ്ങൾക്കും വീടുകൾക്കും മറ്റുള്ള സകല വസ്തുക്കൾക്കും ഈ ആലിന്റെ സാന്നിധ്യം, ഈ ഓക്സിജൻ ലഭിക്കും. അത് ഉറപ്പാണ്, അതിന് യാതൊരു മാറ്റവും ഇല്ല.
അപ്പൊ നല്ല പോസിറ്റീവ് എനർജിയാണ്.
ആ പോസിറ്റീവ് എനർജിയാണ്.
ആ
അത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ സമയത്ത് ഉണ്ടാവില്ല. ഈ സമയത്ത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ് പ്രവഹിക്കുക
ആ വൈകിട്ട് കാർബൺ ഡൈ ഓക്സൈഡാണ് ഉൽപ്പാദിപ്പിക്കുക.
ഉപയോഗിക്കുന്നത്.
ആ ആ
അതുകൊണ്ട് നമ്മള് സാധാരണ പാനീയങ്ങളൊക്കെ കുടിക്കുമ്പോൾ സോഡയൊക്കെ കുടിക്കുന്നുണ്ട്. സോഡയിൽ കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ഒരിക്കലും സോഡ യൂസ് ചെയ്യാൻ പാടില്ല. അത് പക്ഷെ ഇന്നത്തെ തലമുറ ആകെ മാറിയല്ലോ. പഴയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ധിക്കരിച്ചുകൊണ്ട് ഇന്നത്തെ തലമുറ അവരുടെ തോന്നിയാവാസങ്ങളും അവരുടെ ചിന്താഗതികളും ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരൊക്കെ ഇതൊക്കെ ധാരാളം ഉപയോഗിക്കുകയാണ്. അത് വളരെയധികം തെറ്റാണ്. അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ കാർബൺ ഡൈ ഓക്സൈഡ് കയറ്റിയ സോഡ ഒരിക്കലും കുടിക്കരുത്. ആ പാ സോഡ തന്നെയല്ല, ആ പാനീയങ്ങൾ ഉപയോഗിക്കരുത് എന്നാ എനിക്ക് പറയാനുള്ളൂ.
അത് ഞാൻ ചോദിക്കട്ടെ, ഈ ആല് പേരാല് നമ്മുടെ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വൃക്ഷമാണോ?
അല്ലല്ല, ഭാരതത്തിലെ എല്ലാ സ്ഥലത്തും ഉണ്ട്. അറിയാതെ അറിയാതെ അറിയാതും പേരാതൊക്കെ ഉണ്ട്.
അറിയാലോ.
എല്ലാം ഉണ്ട് ഉണ്ട്.
ഉവ്വ ഉവ്വ അല്ലേ? അപ്പൊ മിക്കവാറും മുനിമാരും മഹർഷിമാരൊക്കെ ആലിന്റെ ചോട്ടിലിരുന്നാണ് ധ്യാനിക്കുന്നതിന്റെ സീക്രട്ട് ഇതാണ്.
ആ അതെ, അതായത് ശ്രീബുദ്ധന് ബോധോദയം കിട്ടിയത് ബീഹാറിലെ ഗയ എന്ന ആ സ്ഥലത്ത് ഉള്ള ആ ബോധിവൃക്ഷം, ആദിനെ ബോ സംസ്കൃതത്തിൽ ബോധിവൃക്ഷം എന്നാണ് പറയാ അറിയാതിനെ. ആ ബോധിവൃക്ഷത്തിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടായ. ബോധോദയത്തിന്റെ പേരിലാണ് അദ്ദേഹം ശ്രീബുദ്ധൻ, ബോധം കിട്ടിയവൻ എന്ന അർത്ഥത്തിൽ ശ്രീബുദ്ധൻ എന്ന പേര് അദ്ദേഹത്തിന് ലഭിക്കാൻ കാരണം.
അതല്ലേ?
അതെ,
അപ്പൊ സ്വാമി സാധാരണ പുസ്തകങ്ങളൊക്കെ വായിക്കാറുണ്ടോ?
ധാരാളം പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. ഒരു ചെറിയ ലൈബ്രറി നടത്താനുള്ള ബുക്കുകളൊക്കെ എൻ്റെ വീട്ടിലുണ്ട്.
പിന്നെ ഞാൻ ഇവിടെ സമന്വയ ക്ലബിൽ നിന്നൊക്കെ ഞാൻ ഇടയ്ക്കിട്ട് പോയി ഗ്രന്ഥങ്ങൾ കൊണ്ടുവന്ന് വായിക്കാറുണ്ട്. ഇപ്പൊ ദേവഭൂമിയിലൂടെ ഒരു നമ്മുടെ കേച്ചേരിയിലുള്ള തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരി എന്ന ഭാഗത്ത് എം കെ ഹേമചന്ദ്രൻ എന്ന യാത്രാ വിവരണം എഴുതുന്ന പുള്ളിക്കാരന്റെ ദേവഭൂമിയിലൂടെയുള്ള യാത്ര എന്നും പറഞ്ഞുള്ള ഒരു ഗ്രന്ഥം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹിമാലയത്തെ കുറിച്ച് അവിടെ നമ്മൾ എത്തിയ ആ പ്രതീതി, അവിടുത്തെ ഓരോ തൃണവും നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരും. അതേ രീതിയിലുള്ള ഒരു വിശദീകരണമാണ് അദ്ദേഹം നൽകുന്നത്.
അതെ,
ഞാൻ അദ്ദേഹത്തെ ഫോണിൽ കൂടി ബന്ധപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു ഇനിയൊരു ഏഴ് ബുക്കും കൂടി എൻ്റെ ഉണ്ട്, അതും കൂടി കിട്ടിയാൽ വായിച്ചോളൂ, ഇത് കൂടാതെ. അങ്ങനെ എട്ടെണ്ണം അദ്ദേഹം പ്രസിദ്ധീകരിച്ചതാണ് പറയുന്നത്.
ഓ അല്ലേ.
ഉം ഹേമചന്ദ്രൻ.
അപ്പൊ ശരിക്കും പറഞ്ഞാ നമ്മളൊക്കെ വീട്ടില് ഒരു ചെറിയ ആല എന്തെങ്കിലും കുഴിച്ചിടണം, നടണം.
ആരെന്ന് തന്നെയല്ല, എല്ലാ ഒരു വൃക്ഷത്തെ നമുക്ക് വെട്ടിയെടുക്കണം എന്ന് ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പൊ നമുക്കൊരു വീട്, ഒരു പുതിയൊരു ഭവനം നമുക്ക് വന്നു, അത് മിതമായ ഭവനമായിരിക്കണം കേട്ടോ. ആ അമിതമായ വലിപ്പമുള്ള ഭവനാവരുത്. മിതമായ ഭവനം നമ്മൾ പണിയുമ്പോൾ നമുക്ക് അതിന് കതക് കൊളുത്താനും കട്ട വയ്ക്കാനും ഒക്കെ മരങ്ങളുടെ ആവശ്യമുണ്ട്, ജനൽക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു വൃക്ഷത്തെ, അതിന് യോജിച്ചൊരു വൃക്ഷത്തെ നമുക്ക് വെട്ടിയെടുക്കണം. ആ വൃക്ഷത്തോട് നമ്മൾ പ്രാർത്ഥിക്കണം, അല്ലയോ മഹാവൃക്ഷമേ, എൻ്റെ ഒരു ചെറിയ വാസഗ്രഹത്തിന് വേണ്ടി എനിക്ക് നിന്റെ ശരീരം ഉപയോഗിക്കണം. അപ്പൊ അതിനു വേണ്ടി നീ എന്നെ അനുഗ്രഹിച്ചാലും നിന്നിൽ വസിക്കുന്ന എല്ലാ ജീവജാലങ്ങളും മറ്റൊരു വൃക്ഷത്തിലേക്ക് മാറി താമസിക്കുകയും നിന്നെ ഞാൻ വെട്ടിയെടുക്കുന്നതിന് പകരം ഞാൻ പത്ത് വൃക്ഷം നട്ടുപിടിപ്പിക്കുകയും ചെയ്യും എന്നുള്ള കാര്യം ഞാൻ നിന്നോട് പ്രതിജ്ഞ ചെയ്യുന്നു.
അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മള് വെട്ടാൻ പാടുള്ളൂ. അത് തന്നെയല്ല, ചുരുങ്ങിയത് മൂന്നോ നാലോ അഞ്ചോ പത്തോ വൃക്ഷങ്ങൾ, വൃക്ഷ തൈകൾ നമ്മൾ നടണം.
പാടുള്ളൂ പാടുള്ളൂ. ആ അതിന്റെ ഒരു ചെറിയൊരു സന്ദേശം കൂടി ഞാൻ പറയാം. അതായത് ഒരു കിണർ നമുക്ക് ഒരുപാട് വീട്ടുകാർക്ക് പല ഉപകാരങ്ങളും ചെയ്യുന്ന ഒരു കിണറുണ്ട്.
ആ
ആ കിണർ, അങ്ങനെയുള്ള പത്ത് കിണറിന് തുല്യമാണ് ഒരു കുളം. അങ്ങനെ പത്ത് കുളത്തിന് തുല്യമാണ് ഒരു ജലാശയം.
ഉം
ആ പത്ത് ജലാശയത്തിന് തുല്യമാണ് ഒരു പുത്രൻ. ആ പത്ത് പുത്രന് തുല്യമാണ് ഒരു വൃക്ഷം. അപ്പൊ എങ്ങനെ നമ്മൾ വെട്ടിയെടുക്കുക?
അത് ശരിയാണ്.
ആ അതാരും സാധാരണക്കാരും മനസ്സിലാക്കിയിട്ടില്ല.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ വീഡിയോ, സ്വാമി ഭയങ്കര തിരക്കുള്ള ആളാണ്, എന്നാലും ഞാൻ പറഞ്ഞതിന്റെ പുറത്ത് നമ്മുടെ അടുത്ത് വന്നു.
ആ.
അല്ല, ആള് നമ്മുടെ കൂടെ സഹകരിച്ചു. അപ്പൊ അദ്ദേഹത്തിൽ നിന്നും നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടി.
കൂവളം കൂവളത്തിൽ എപ്പോഴും ശിവന്റെ സാന്നിധ്യമുണ്ട്. ശിവൻ ഒരു മതത്തിൻ്റെയോ യുവാക്കളുടെയോ അ- അല്ല, എല്ലാവരുടെയും ഒരു മഹാ ചൈതന്യമുള്ള വൃക്ഷമാണ് കൂവളമരം. ആ, അതുപോലെ അരയാലിൻ്റെ അഗ്രഭാഗത്ത് ഏ, ബ്രഹ്മാവും മധ്യഭാഗത്ത് വിഷ്ണുവും മൂലഭാഗത്ത് ശിവന്റെയും സാന്നിധ്യമുള്ളത് കൊണ്ട് അത് അപ്പോൾ ഈ രണ്ട് വൃക്ഷങ്ങളും നല്ല ഒരു ഏ, ഈശ്വര സാന്നിധ്യമുള്ള വൃക്ഷങ്ങളാണ്. ആ, അതിൻ്റെ പ്രത്യേക ഒരു പ്രത്യേകത ഇത് ഇതോടുകൂടി നിങ്ങൾ മനസ്സിലാക്കണം.